മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി കട്ടപ്പന 20 ഏക്കർ റോഡിൽ എടുത്തിരിക്കുന്ന കുഴികൾ മൂടുന്നില്ലെന്ന ആരോപണം. കട്ടപ്പന ഓക്സിലിയം സ്കൂൾ പടിക്ക് സമീപത്താണ് കരാറുകാർ കുഴി മൂടാതിരിക്കുന്നത്. ഐറിഷ് ഓട നിർമ്മിക്കാൻ ഒന്നര മാസം മുമ്പാണ് ഇവിടെ കുഴിയെടുത്തത്.
കാൽനട യാത്രക്കാരും വാഹനങ്ങളും കുഴിയിൽ വീണ് അപകടത്തിൽപ്പെടുന്നത് പതിവായിരിക്കുകയാണ്. അധികൃതരോട് ജനങ്ങൾ പരാതി പറഞ്ഞിട്ടും യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ലെന്നാണ് ആരോപണം. മലയോര ഹൈവേയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി ഐറിഷ് ഓട നിർമ്മിക്കാനായി ഇവിടെ കുഴിയെടുത്തിട്ട് ഒന്നര മാസം കഴിഞ്ഞു. കുഴിയെടുത്ത് 2 ദിവസത്തിനകം കോൺക്രീറ്റ് ചെയ്യുമെന്നായിരുന്നു കരാറുകാരുടെ നിലപാട്. എന്നാൽ ഒന്നര മാസം കഴിഞ്ഞിട്ടും കുഴികൾ മൂടുകയോ കോൺക്രീറ്റ് ചെയ്യുകയോ ചെയ്തിട്ടില്ല. ദിവസേന നിരവധി അപകടങ്ങളാണ് ഇവിടെ ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം ഈ കുഴിയിൽ സ്കൂൾ കുട്ടി വീണ് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കൂടാതെ പലപ്പോഴായി മൂന്ന് ബൈക്കുകളാണ് ഇവിടെ അപകടത്തിൽപ്പെട്ടതെന്ന് നാട്ടുകാർ പറയുന്നു.
ഇതിന്റെ സൈഡ് കോൺക്രീറ്റ് ചെയ്യുവാൻ വേണ്ടി അവർ കുഴിയെടുത്തിട്ട് ഒന്നര മാസമായി. ഒന്നര മാസമായിട്ട് കുഴിയെടുക്കുന്ന സമയത്ത് അവർ പറഞ്ഞ 2 ദിവസത്തിനകം ഇത് കോൺക്രീറ്റ് ചെയ്യുമെന്ന് പറഞ്ഞാണ് കുഴിയെടുത്തത്. കഴിഞ്ഞ ആഴ്ച ഒരു ബസ്, ഒരു കാറിങ്ങ് വന്നിട്ട് രണ്ട് സൈഡിലും വണ്ടി കിടന്നപ്പോൾ അവർ ആ സൈഡിലേക്ക് ഒതുക്കി കഴിഞ്ഞപ്പോൾ ഈ കുഴിക്കകത്തോട്ട് പോയി. പിന്നെ നാട്ടുകാരെല്ലാവരും കൂടി തള്ളിക്കയറ്റി വിടുകയാണ് ചെയ്തത്. മിനിങ്ങാന്നൊരു കൊച്ച് വന്ന്, ഓക്സിജൻ സ്കൂളിൽ പഠിക്കുന്ന ഒരു കൊച്ച് വന്ന് നേരെ ഈ കുഴിക്കകത്തോട്ട് ഈ മണലിനകത്ത് ചവിട്ടി തെന്നി വീണു. അപ്പോൾ ഇന്നലെ അവരുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറയുന്നത്, ഒരു സൈഡ് ഞങ്ങളോട് ചെയ്യാൻ പറഞ്ഞോളൂ, ഞങ്ങൾ സബ് എടുത്ത് ചെയ്യുന്ന, ഞങ്ങൾക്ക് ഉത്തരവാദിത്വമില്ല, നിങ്ങളുടെ ഇവിടെ കുഴിച്ചെടുത്തെങ്കിൽ ആ കുഴിച്ചവരോട് ചെന്ന് ചോദിക്കുകയെന്ന് പറഞ്ഞ് അവർ ഗുണ്ടായിസമാണ് പറയണത്. ഇത് നാട്ടുകാരുടെ ജീവനും സ്വത്തിനും ഭീഷണിയാണ്. പലരും ഈ കുഴിക്കകത്ത് പോയി. കഴിഞ്ഞ ആഴ്ച തന്നെ ഒരു കൊച്ച് ബൈക്കുമായിട്ട് ഈ കുഴിക്കകത്ത് പോയി അവന്റെ കൈ കാലൊടിയുക എന്നാണ് ചെയ്തു. അപ്പോൾ ഈ രീതിയിൽ ഇവർ എടുത്തിരിക്കുന്ന ഇത് ജനങ്ങൾക്ക് ഭീഷണിയാണ്. അതിനാൽ അടിയന്തരമായി ഇത് കോൺക്രീറ്റ് ചെയ്ത് യാത്രാ സൗകര്യം റെഡിയാക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
വിഷയത്തിൽ പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരോട് പരാതി പറഞ്ഞിട്ടും കാര്യമുണ്ടായിട്ടില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. ദിവസേന നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിലാണ് ഭീഷണി സൃഷ്ടിച്ച ഐറിഷ് ഓടയ്ക്കായി എടുത്ത കുഴി മൂടാതെ ഇട്ടിരിക്കുന്നത്. അടിയന്തരമായി വിഷയത്തിൽ അധികൃതർ ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.